Guys, so ഞാൻ ഇന്നൊരു വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു and this is my outfit of the day. ചുമ്മാ ഒന്നുമില്ല, സാധാരണ പാണ്ടിക്കിട്ടൊക്കെ ഇട്ടാൻ പോലെ, പക്ഷേ ഇന്ന് ഈ ബാഗൊക്കെ എടുത്തിട്ട് പോകണം. Okay, so let's go. Yeah, ഞാൻ വാതിലൊക്കെ പൂട്ടി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ആൻഡ് നമ്മൾ നടന്നാണ് പോകുന്നത്. ആൻഡ് ഞാൻ പറയാൻ മറന്നു, this video is for Liz-bee Kitchen. എൻ്റെ ലിസാൻറ്റിക്ക് വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വ്ലോഗ് എടുക്കുന്നത്. Okay, and it's my first try. അതുകൊണ്ട് അങ്ങനെ ഞാൻ വിചാരിച്ചു വെറുതെ ഞാൻ ചുമ്മാ പോണ വഴിയും കൂടെ ജസ്റ്റ് ഒന്ന് ലൈക്ക് സ്നാപ്പ് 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 അങ്ങനെ കാണിക്കാന്ന്. ഇങ്ങനെ ഊടുവഴികൾ കടന്നാണ് ഞാൻ എൻ്റെ യൂണിവേഴ്സിറ്റിയിലേക്ക് പോവാറ്. കണ്ടു, ഇവിടെ Christmas ഡെക്കറേഷൻസ് ഒക്കെ തുടങ്ങി. ബ്യൂട്ടിഫുൾ അല്ലേ ഞാൻ പോകുന്ന വഴികൾ? Okay, it is a small up hill. ഇത് കയറിയിട്ട് വേണം എനിക്ക്, ഇത് കയറിയാണ് യൂണിവേഴ്സിറ്റിയാണ്. സോ ഞാൻ യൂണിവേഴ്സിറ്റീൻ്റെ അകത്തെത്തി. ആഹ് ഇത് ബാക്കിലത്തെ വഴിയാണ് യൂണിവേഴ്സിറ്റിയുടെ. സോ അതിൽ കൂടെയാണ് കയറിയത്. യാ, ഇതൊരു പാർക്കാണ്. എപ്പോഴെങ്കിലും ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. യാ, ആൻഡ് ആഹാ, ഇതാണ് എൻ്റെ university, University of East Anglia. Yes. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായത് ഞാൻ നോർവിച്ചിലാണ്. പിന്നെ മെയിനായിട്ട് ചോദിക്കണം, എന്തിന് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നു? Because Christmas ആണ് വരുന്നത്. എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ ഇന്ന് നമുക്ക് Norwich Christmas മാർക്കറ്റ് ഉണ്ട്. ആൻഡ് കുറച്ച് Christmas പരിപാടി ഇച്ചിരി ഇച്ചിരി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടു, ഇതാണ് മാർക്കറ്റ്. കുറേ കടകളുണ്ട്. I don't know. I want to speak in my language, okay? Hi guys. Uh, that is English. Okay, don't worry. Uh, Norwich market കഴിഞ്ഞു ആൻഡ് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണിച്ചു തരാം. Okay, say hi.
Hi.
She's from Spain. ആ, മലയാളത്തിൽ പറയാം, അപ്പം മനസ്സിലാവില്ലല്ലോ. കഴിഞ്ഞു, അടുത്ത പരിപാടി ഉണ്ട്. അപ്പോൾ വേറെ ഫ്രണ്ട്സ് വരും, എല്ലാവരെയും കാണിച്ചു തരാം. ഇരുട്ടായി ഗൈസ്. ഹായ് ഗൈസ്. യാ, അപ്പോൾ പരിപാടി കഴിഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്താറായി. യാ.